ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോണത് 3 മണിക്കൂറായി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും 3 മണിക്കൂറായി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയല്ല എന്നുള്ള സെൻറ്റൻസ്. ഓക്കെ, ഇത് ഓൾറെഡി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ടും എന്നിട്ടും നിങ്ങളിങ്ങനെ തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ഈ സെൻറ്റൻസിൽ ചിലപ്പോൾ ഈ സാരാമൊക്കെ ചേർത്തിട്ട് കോമൻസ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി ഡിഫറൻസ് ആക്കിയിട്ട് ഇതാ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അതിനു മുന്നേ ഒരു കമൻറ്റ് വായിക്കാട്ടോ. കുറേ കമൻറ്റ്സ് വരാറുണ്ട്, നമ്മൾ നെഞ്ചിൽ തട്ടുന്ന കമൻറ്റ്സ്, ഹൃദയത്തിൽ തട്ടുന്ന കമൻറ്റ്സ്. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് ഒരു കമൻറ്റ് വായിക്കാം കേട്ടോ നിങ്ങൾക്ക്. കാരണം ഇതൊരു എന്താണ്, ഇതൊരു ബിസിനസ്സായിട്ടോ അല്ലെങ്കിൽ വേറൊരു രീതിയിലോ നിൽക്കുന്ന ഒന്നല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അങ്ങനെ നമ്മളിപ്പോൾ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്ന് നിലവിലുള്ളത് കൊണ്ട് നമ്മളൊരു കോമ്പറ്റീഷൻ്റെയും ഭാഗമായിട്ടോ മറ്റുള്ളവരെക്കാൾ വലിയ രീതിയിൽ എത്തണമെന്നൊന്നും വിചാരിച്ചിട്ടല്ല. തുടക്കത്തിലുണ്ടായ ഒരാളാണ് ഞാൻ. ഓക്കെ, ഇത് കൊണ്ടുവന്ന ഒരാളെന്നുള്ള രീതിയിൽ തന്നെ നിന്നുകൊണ്ടാണ് കേട്ടോ സംസാരിക്കണേ. അപ്പോൾ ഒരു കമൻറ്റ് ജസ്റ്റ് ഒന്ന് വായിക്കാം, നിങ്ങൾക്കും കുറച്ചൊക്കെ ഒന്ന് മോട്ടിവേറ്റഡ് ആവട്ടെ, എനിക്കും സാധിക്കുമെന്ന് തോന്നാൻ വേണ്ടി മാത്രം. ഓക്കെ, അപ്പോൾ ഈ കമൻറ്റ് അയച്ചിരിക്കുന്നത് ആരാ? ഇവിടെ ഞാൻ ജസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആരൊക്കെ എത്രയൊക്കെ അനുകരിക്കാൻ ശ്രമിച്ചാലും നിങ്ങളെപ്പോലെ ആകാൻ ആർക്കും കഴിയില്ല. പിന്നെ ഇംഗ്ലീഷ് ബസ്സിനൊപ്പം എത്താനും ഒരു സ്ഥാപനത്തിനും കഴിയില്ല. ഇംഗ്ലീഷ് ബസ്സിലെത്തുന്ന ഓരോ വിദ്യാർത്ഥിയും പഠിപ്പിക്കുന്ന കാര്യങ്ങൾ 100% മനസ്സിലാക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ് അവിടെയുള്ള അധ്യാപകർ. പ്രത്യേകിച്ച് നൗഫൽ സാറിൻ്റെ ഗ്രാമർ ക്ലാസ്സുകളെ കുറിച്ചിട്ട് എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. സാർ ഗ്രാമർ പഠിപ്പിക്കുന്ന രീതി അത് ഒരു അത്ഭുതം തന്നെയാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പരിശ്രമം പ്രശംസനീയമാണ്. ഇംഗ്ലീഷ് ബസ്സിൽ പഠിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. നൗഫൽ സാറിനോട് സാമാമിനോടുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു കമൻറ്റ് ഇപ്പം ഞാൻ വെറുതെ ഇത് വായിച്ചതാണ്. കാരണം ഇതൊരു വെറുതെ ഒരു തമാശക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരുപാട് റീച്ചിന് വേണ്ടി ചെയ്യുന്നതോ മറ്റുള്ളവരുടെ കോമ്പറ്റീഷൻ നിലനിർത്താൻ വേണ്ടി ചെയ്യണതോ ഒന്നുമല്ല. തുടക്കത്തിൽ കൊണ്ടുവന്നൊരു ഇതെന്നുള്ള രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ക്ലാസ് മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല എന്താണ് ഭാവി ആശംസിച്ചുകൊണ്ട് നല്ല മോട്ടിവേറ്റഡായി ഇൻസ്പയർഡ് ആയിട്ട് പഠിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാൻ പോവാണേ. 3 മണിക്കൂറായി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, 3 മണിക്കൂറായി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയല്ല. ഈ രണ്ട് സെൻറ്റൻസ് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ചു നേരം മുന്നേ തുടങ്ങിയതും ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള സെൻറ്റൻസ് ആണത് അല്ലേ. 3 മണിക്കൂറായി ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ 3 മണിക്കൂർ മുന്നേ തുടങ്ങിയതാ. അതാ ഇപ്പൊ 12 മണിയായി. അപ്പൊ അതിന് മുന്നേ 3 മണിക്കൂർ മുന്നേ ഞാൻ തുടങ്ങിയതാ. പക്ഷെ ഇപ്പൊ ഈ 12 മണിയായിട്ട് ഞാൻ എന്താ അതന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചു നേരം മുന്നേ തുടങ്ങിയതും നിങ്ങൾ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ഒരു കാരണവശാലും ഈ സാറാം യൂസ് ചെയ്യരുത്. പകരം എന്താണ് യൂസ് ചെയ്യേണ്ടത്? Have been. Okay, have been. I U V വരികയാണെങ്കിൽ have ബീനും he sheet വരികയാണെങ്കിൽ ഹാസ് ബീനും കേട്ടോ.
ഓക്കെ, അപ്പൊ ഇനി സെന്റൻസ് ആക്കാൻ പോവാണ് കേട്ടെ. 3 മണിക്കൂറായി ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഞാനാണ് പഠിപ്പിക്കണേ അല്ലേ? അപ്പോ ഐ ആയതുകൊണ്ട് have been ചേർക്കോ ഹാസ് ബീൻ ചേർക്കോ? Have been ആണ് ചേർക്കുക കേട്ടോ. I, you, we, they subject ആയിട്ട് വരുമ്പോൾ have ബീനും he, she, it subject ആയിട്ട് വരുമ്പോൾ ഹാസ് ബീനും ചേർക്കണം. So I have been. Then പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിപ്പിക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? ടീച്ച് ആണ് കേട്ടോ. അപ്പൊ ഈ ബീൻ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ എന്ത് ഫോം വേണം? ING form വേണം. So I have been teach അല്ല, I have been teaching. എത്ര മണിക്കൂറായിട്ട്? 3 മണിക്കൂറായി. ആയി എന്ന് പറയാൻ 4 എന്നുള്ള പ്രിപ്പോസിഷൻ ആഡ് ചെയ്യുന്നു. 3, for 3 hours. I have been teaching for 3 hours. 3 മണിക്കൂറായി ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സെയിം സെന്റൻസ് തന്നെ നെഗറ്റീവായിട്ട് ഞാൻ പറയാണ് കേട്ടോ. 3 മണിക്കൂറായി ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ല ഇവിടെ, ഞാൻ വേറെന്തോ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുക, അവിടെ പഠിപ്പിക്കുന്നല്ല ഞാൻ ചെയ്യണേ. സോ 3 മണിക്കൂറായി ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ല എന്നെങ്ങനെ പറയാ? ഇതിന്റെ കൂടെ ഒരെന്ത് ചേർത്ത് കൊടുത്താൽ മതി? ഒരു നോട്ടിനെ അങ്ങ് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. So I haven't been, I hasn't been. എങ്ങനെയാ പറയാ? ഹാവിന്റ്. ഹാവിന്റ് എന്ന് എഴുതുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഓക്ക് പകരം ഇവിടെ ഒരു അപ്പോസ്ട്രോഫി ഇടുക, ഹാവിന്റ് ബീൻ. അതുപോലെ തന്നെ ഹാസിന്റ് ബീൻ. ഇതാണ് നെഗറ്റീവ് സെന്റൻസിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ 3 മണിക്കൂറായി ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ല എങ്ങനെ പറയും? ഐ, ഞാൻ, അതിനുശേഷം അല്ല എന്നല്ലേ പറയണേ. So haven't been, I haven't been teaching for 3 hours. 3 മണിക്കൂറായി ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ല. ഹാവിന്റ് ബീൻ, പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. Have been. കണ്ടോ, അത്രയല്ലേ വ്യത്യാസമേ ഉള്ളൂ. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് ഒരു എക്സാമ്പിൾ കൂടെ നോക്കാം. നെക്സ്റ്റ്, 2 മണിക്കൂറായി അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടാ. 2 മണിക്കൂറായി, 2 മണിക്കൂർ മുന്നേ തുടങ്ങിയതും ദാ എപ്പോഴും അവൻ ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് എങ്ങനെയാ പറയാൻ പറ്റുക? അപ്പൊ ഇവിടെ നോക്കുക, അവനാണ് സംസാരിക്കുന്നത് അല്ലേ? സോ he ആയതുകൊണ്ട് have been ചേർക്കോ ഹാസ് ബീൻ ചേർക്കോ? ഹാസ് ബീനാ ചേർക്കുക അല്ലേ? So he has been, he has been സംസാരിക്കുക, സംസാരിച്ചു കൊണ്ടിരിക്കുക എന്നാ പറയണത്. സംസാരിക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് നമുക്ക് സ്പീക്ക് എന്ന് പറയാം കേട്ടോ. ഓക്കെ, ഒരാൾ മാത്രം ഇങ്ങനെ പ്രസംഗം പോലെയാണ് പറയണമെങ്കിൽ സ്പീക്കും, അല്ല രണ്ടുപേര് തമ്മിലാണ് സംസാരിക്കണമെങ്കിൽ ടോക്കിങ്ങും പറയാം കേട്ടോ. കോൺവെർസേഷൻ ആണ് നടക്കുന്നതെങ്കിൽ അവിടെ ടോക്കിംഗ് പറയാം. He has been talking. ഇപ്പൊ ഞാൻ ചെയ്യുന്നത് സ്പീക്കിംഗ് ആണ്, കാരണം എൻ്റെ ഒപ്പം ആരുമില്ല, ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. സോ സ്പീക്കിംഗ്, അതാണ് ഡിഫറൻസ് കേട്ടോ. So he has been speaking.
സ്പീക്കിംഗ് ഫോർ എത്ര മണിക്കൂറായിട്ട്? 2 മണിക്കൂറായിട്ട്, ഫോർ 2 hours. Clear ആണല്ലോ? ഇനി 2 മണിക്കൂറായി അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയല്ല എന്നാ പറയണേ. 2 മണിക്കൂറായി അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയല്ല എന്ന് പറയാനായിട്ട് എങ്ങനെയാ പറയാ? അവൻ, ഹി, അതിനുശേഷം ഹാസ് ബീൻ, then സംസാരിച്ചു കൊണ്ടിരിക്കുകയല്ല എന്നാ പറയണേ, സോറി. അപ്പൊ നമുക്കിവിടെ എന്ത് ചെയ്യണം? ഹാസിൻറ്റ് ബീൻ അല്ലേ? നമ്മളിവിടെ ഹാസിൻറ്റ് ബീൻ നെഗറ്റീവ് സെൻറ്റൻസിന് വേണ്ടിയിട്ട് ഹാസിൻറ്റാ ചേർക്കുക. സോ ഹാസിൻറ്റ് കുറച്ച് വലുതാക്കി എഴുതാം കേട്ടോ. ഹാസിൻറ്റ് ഇങ്ങനെ തന്നെ നോക്കട്ടാ. ഹാസിൻറ്റ് ഇങ്ങനെ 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 കടുപ്പിച്ച് എഴുതാൻ പോവാണ് ഞാൻ. ഹാസിൻറ്റ്, കാരണം നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് hasn't, I hasn't, ഇല്ല sorry, he hasn't been. He ആയതുകൊണ്ടാണ് കേട്ടോ ഇവിടെ ഹാസിൻറ്റ് ചേർക്കണത്. ഐ ആണെങ്കിൽ നമ്മൾ എന്താ ചേർക്കണ്ടേ? Haven't been. Okay, I haven't been. He ആയതുകൊണ്ട് he hasn't been. സംസാരിച്ചു കൊണ്ടിരിക്കുകയല്ല. So he hasn't been speaking for 2 hours. 2 മണിക്കൂറായിട്ട് അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയല്ല, വേറെന്തോ ചെയ്തുകൊണ്ടിരിക്കുക, സംസാരിച്ചു കൊണ്ടിരിക്കുകയല്ല എന്ന് പറയാനായിട്ട് he hasn't been speaking for 2 hours എന്ന് പറയാവുന്നതാണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇനി തെറ്റിക്കരുത് കേട്ടോ. ഇനി തെറ്റിച്ച് കഴിഞ്ഞാൽ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ക്ലാസ്സിലും കുറേ ക്ലാസ്സുകൾ ഞാൻ ഇങ്ങനെ റിപ്പീറ്റ് എടുത്തിട്ടുണ്ട്, ഇത് ഇങ്ങനെയല്ല അങ്ങനെയാണ്. പിന്നെയും നിങ്ങൾ അങ്ങനെ തന്നെ കമൻസ് അയക്കുന്നുണ്ട്. ലൈവിൽ വരുമ്പോഴും ചിലപ്പോൾ ചിലരൊക്കെ ഇതിങ്ങനത്തെ ചെറിയ ചെറിയ കമൻസ് ഒക്കെ ചെറിയ ചെറിയ എന്താണ് മിസ്റ്റേക്സ് ഒക്കെ വരുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഒന്നും കൂടി ഇതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കി, ഇത് 2 വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്തിരിക്കണേ, പക്ഷേ ഇതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കി ഒറ്റ വീഡിയോ ആക്കി ചെയ്തത് നിങ്ങൾക്കതൊരിക്കലും മറക്കാതിരിക്കാനാണ്. ഇനി ഇതിൻ്റെ ഒരു ബാക്കിയും കൂടെ ഉണ്ട് കേട്ടോ, അത് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരും. ഇതിൻ്റെ ചെറിയൊരു ബാക്കി ക്ലാസ്സും കൂടി ഉണ്ട്. എല്ലാം കൂടി ഒറ്റ ക്ലാസ്സിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ആ ക്ലാസ് നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.
English Bus. Learning Simplified.